എൻ്റെ പേര് ടോം ജോസഫ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് പൈങ്കുട്ടിയാണ്. ഞാനിപ്പോൾ മൂവാറ്റുപുഴ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ദ്രോണാചാര്യനെ പറ്റി പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് HDC പാസ്സാവുന്നത് 2021-ലാണ്. ആ 2021 നവംബറിൽ തന്നെ ഞാൻ ഇവിടെ ദ്രോണാചാര്യനെ പറ്റി അറിയുകയും ഇവിടെ വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഏകദേശം ഒരു കോവിഡ് ടൈമാണ്. ഒരു 3 മാസത്തോളം ഞാനിവിടെ അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ വരികയുണ്ടായി, കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ. പിന്നെ അന്ന് അറ്റൻഡ് ചെയ്ത എക്സാം എനിക്കൊരു ആവറേജ് രീതിയിലാണ് പെർഫോം ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഞാനൊരു ജോലിയിൽ പ്രവേശിക്കുകയും ഒരു 2 വർഷം ഗ്യാപ്പ് ഇടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് വീണ്ടും പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ ദ്രോണാചാര്യനെ തന്നെയാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷിഹാബ് സാറിനെ കോൺടാക്ട് ചെയ്യുകയും സാറ് ഒരു സൺഡേ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാമെന്നൊരു സജഷൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ ഒരു 3-4 ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും, പക്ഷേ എനിക്ക് നല്ല ട്രാവൽ, ജോലിക്ക് നല്ല ട്രാവൽ ഉള്ളതുകൊണ്ട് തന്നെ രാത്രി ലേറ്റ് ആയിട്ടാണ് വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു ഒപ്പീനിയൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സാറ് തന്നെയാണ് പറഞ്ഞത്, ഇവിടെ 2024 ഏപ്രിൽ പുതിയ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് വന്ന് ജോയിൻ ചെയ്യാൻ. എൻ്റെ ലൈഫിൽ ഞാനെടുത്ത ഏറ്റവും വലിയൊരു മികച്ച തീരുമാനമായിരുന്നു അതെന്ന് ഞാനിപ്പോഴും വിചാരിക്കുന്നു. കാരണം ഞാൻ 2024 ഏപ്രിലാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. പക്ഷെ ഒരു 5 മാസം കാലയളവാണ് നമുക്ക് എക്സാമിലേക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രഷറായിരുന്നു. പക്ഷെ എങ്ങനെ പഠിക്കണം, അതുപോലെ തന്നെ എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്ന് ഷിഹാബ് സാറാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഞാൻ ഫോളോ ചെയ്ത പാത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനും ഓഫ്ലൈനും ഒരുമിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ DRONACHARYA ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തരുന്ന കണ്ടന്റ് കറക്റ്റായിട്ട് നമ്മുടെ സിലബസ് ബേസ്ഡ് ആണ്. എക്സ്ട്രാ കൂടുതലായിട്ട് നമ്മളെ ഒന്നും പഠിപ്പിക്കുന്നില്ല. അത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് എക്സാമിലൂടെയാണ് ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞ് കൂടുതൽ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്തത് ഇവിടുത്തെ ഓഫ്ലൈൻ എക്സാം അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ഓൺലൈനിലും എക്സാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാനും നമുക്ക് അടുത്തായി വന്ന CSEB clerk and cashier, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി, അത് കഴിഞ്ഞ് വന്ന കേരള ബാങ്ക് ഇൻസ്പെക്ടർ എല്ലാ ലിസ്റ്റിലും ഉൾപ്പെടാനും സാധിച്ചു. അതുപോലെ കേരള ബാങ്കിൻ്റെ അഡ്വൈസിലും ഫസ്റ്റ് അഡ്വൈസിൽ ഉൾപ്പെടാൻ സാധിച്ചു. പിന്നെ ഈ എക്സാം കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് സാറ് പറഞ്ഞ പോലെ അപ്പോഴും CSEB ഞാൻ ട്രാക്ക് ചെയ്തിട്ടുണ്ടായില്ല. എനിക്ക് ലിസ്റ്റിൽ വന്നു, പക്ഷേ അപ്പോയിൻമെന്റ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 6 മാസം കൂടി ഇവിടെ കണ്ടിന്യൂ ചെയ്യുകയും ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലെ എക്സാമിൽ ക്ലർക്ക് ക്യാഷ് തസ്തികയിലുള്ള എക്സാം പാസ്സാവുകയും അതുപോലെ തന്നെ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. എനിക്ക് എൻ്റെ ഈ വിജയ വഴിയിൽ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് എല്ലാ നിമിഷത്തിലും എൻ്റെ കൂടെ നിന്ന എൻ്റെ ഫാമിലിയോടും അതുപോലെ തന്നെ DRONACHARYA ടീമിനോടും, സ്പെഷ്യലി ഷിഹാബ് സാർ, അജിത് സാർ, അതുപോലെ തന്നെ രഞ്ജിത്ത് സാർ, റഷീദ മിസ്, അതുപോലെ തന്നെ എല്ലാ സ്റ്റാഫിനോടും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കൊരു ഹാർഡ് വർക്ക് ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയോടെ നമ്മൾ വന്ന് ഈ DRONACHARYA ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വിജയം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാം എന്നുള്ളതാണ്.